നിങ്ങൾ ഈ ഇരിക്കുന്ന രണ്ട് പേരെ കണ്ടോ? ഇതിൽ ഈ അമ്മയുണ്ടല്ലോ, ഈ അമ്മ കടമ്പനാട് വിവേകാനന്ദ സ്കൂളിലെ ശുചീകരണ തൊഴിലാളിയാണ്. കൂടെയുള്ള കുഞ്ഞു മിടുക്കിയാകട്ടെ ഈ സ്കൂളിലെ തന്നെ വിദ്യാർത്ഥിനിയും. സത്യം പറഞ്ഞാലേ ഒരുപാട് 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 സന്തോഷം തോന്നിയൊരു കാര്യമാണ്. ഈ അമ്മയ്ക്കാണെന്നുണ്ടെങ്കിൽ എഴുത്തും വായനയും അറിയത്തില്ല കേട്ടോ. അതിൻ്റെതായ ബുദ്ധിമുട്ടുകൾ ജീവിതത്തിൽ ഒരുപാട് ഒരുപാട് നേരിടേണ്ടി വന്നിട്ടുമുണ്ട്. ഒരിക്കൽ ജോലിക്ക് നിന്ന വീട്ടിലെ ഒരു വിലമതിപ്പുള്ള സർട്ടിഫിക്കറ്റ് വെറും ഒരു കടലാസ് കഷ്ണമാണെന്ന് കരുതി തീയിട്ട് നശിപ്പിച്ചു. വീട്ടുടമസ്ഥനാണെന്നുണ്ടെങ്കിൽ ഒന്നും പറഞ്ഞില്ലെങ്കിൽ കൂടിയും തനിക്ക് എഴുത്തും വായനയും അറിയാത്തതിനാലാണ് ഇത് സംഭവിച്ചത് എന്നോർത്ത് ഈ അമ്മ ഒരുപാട് ഒരുപാട് വിഷമിച്ചു. ഇപ്പോൾ കടമ്പനാട് സ്കൂളിലെത്തിയപ്പോൾ ഈ വിവരം കടമ്പനാട് സ്കൂളിലെ അധികൃതരോട് പറഞ്ഞു. അവർ കുട്ടികളുമായിട്ട് ഈ ഒരു കാര്യം പങ്കുവച്ചപ്പോൾ കുഞ്ഞുമോളമ്മയെ പഠിപ്പിക്കാൻ വേണ്ടി മുന്നോട്ട് വന്നത് ഈ കൊച്ചു മിടുക്കി കുട്ടിയാണ്. അപ്പോൾ ഇവരുടെ വിശേഷങ്ങളാണ് ഈ വീഡിയോ നിറയെ. ഇതൊക്കെ ഷെയർ ചെയ്തതിൽ പിന്നെ വേറെ എന്താ ഷെയർ ചെയ്യുന്നത്? അപ്പോൾ വീഡിയോ മുഴുവൻ കണ്ടു തീർത്തിട്ട് പെട്ടെന്ന് ഷെയർ ആയിക്കോളൂ. നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം.
ഹരി.
ഒരു
ഹരി.
എനിക്ക് പറയാനുള്ളത് ഭയങ്കര ഒരു അത്ഭുതമായിട്ടാണ് തോന്നുന്നത്. കാര്യം എന്ന് പറഞ്ഞാൽ അവർ സ്കൂൾ തുറക്കുന്നതിന് ഒരാഴ്ച മുമ്പ് എച്ച് എം ഇങ്ങനെ പറഞ്ഞ് ഇവിടെ ക്ലീനിങ്ങിന് ആളില്ല. അങ്ങനെ ഞാനിവിടെ ആ, മധു എന്ന് പറഞ്ഞ എൻ്റെ കടയിലെ മുൻ പി ടി എ പ്രസിഡൻ്റ് നമ്മുടെ ബോയ്സ് സ്കൂളിലെ, അപ്പം അങ്ങനെ പറഞ്ഞപ്പോൾ കുഞ്ഞുമോൾ എന്ന് പറയുന്ന ഒരാളുണ്ടെന്നും അത് K R K P M boys സ്കൂളിൽ സ്റ്റാഫാണ്, നമുക്ക് ആഴ്ചയിലൊരു മൂന്ന് ദിവസത്തേക്ക് എല്ലാ ദിവസവും ഇവിടത്തേക്ക് വരണം എന്ന് ഞാൻ പറയുകയും ചെയ്തു. അങ്ങനെ ഞാൻ വിളിച്ചേർപ്പെടുത്തി. എന്നെ ഫോൺ ചെയ്ത് ഒരു പ്രാവശ്യം ഫോൺ ചെയ്തിട്ടേ ഉള്ളൂ, ഞാൻ ആളിനെ കണ്ടിട്ടില്ല. ഞാൻ ഞാനിവിടെ വന്നില്ല, എച്ച് എമ്മിനെ ഏൽപ്പിച്ചു. പിന്നെ ഒരു രണ്ട് മൂന്ന് ദിവസം കഴിഞ്ഞപ്പം എൻ്റെ ഏഹ്, സുഹൃത്തും ഇവിടുത്തെ അധ്യാപകനുമായ രതീഷ് സാറ് വഴി ഈ പാട്ടൊക്കെ പാടി ഫേമസിലേക്കായി വരികയൊക്കെ ചെയ്തു. ഒരു ഒരു അത്ഭുതമായിട്ട് തോന്നി.
അല്ല, അന്ന് മുതൽ പേടിയാ.
പിന്നെ പിന്നെ എനിക്കൊരു എനിക്കൊരു പേടിയും കൂടെ ഉണ്ട്.
ഇനി കുഞ്ഞുമോളമ്മ വൈറലായി കഴിഞ്ഞാൽ നാളെ മുതൽ നമ്മുടെ സ്കൂളിലൊക്കെ
പുള്ളിക്കാരത്തി ഇനി വൈറലായി കഴിഞ്ഞാലേ പകരം ഇവിടെ ഒരാളെ ഇനി എവിടുന്ന് കൊണ്ടുവരുമെന്ന് എനിക്കറിയത്തില്ല.
അമ്മയുടെ പേടി അത് തന്നെയാണ്.
കട്ടയ്ക്ക് സപ്പോർട്ട് എച്ച് എം ഉണ്ടല്ലേ?
ഇനി ഞാനിങ്ങനെ ചാനലിലൊക്കെ വന്നിട്ട് എന്നെ പറഞ്ഞു വിടുവല്ലോ അമ്മ ചോദിക്കും.
അതുകൊണ്ട് ഇനിയിപ്പോ അല്ലേ ചില ആളുകളെ എടുത്തോണ്ട് പോകുന്ന പോലെ വലിയ വലിയ രീതിയിൽ പിന്നെ വരാത്തൊരവസ്ഥയിലേക്ക് പോവും. പിന്നെ നമ്മൾ പുറകെ നടന്ന് ഓട്ടോഗ്രാഫ് വാങ്ങിക്കേണ്ട അവസ്ഥ വരുമോ എന്നുള്ള പേടിയൊക്കെ ഉണ്ടായിരുന്നു. ഞാൻ പലപ്പോഴും പറഞ്ഞിട്ടുണ്ടായിരുന്നു.
അങ്ങനെ ഒരിക്കലും ഉണ്ടാവത്തില്ല അല്ലേ?
കുഞ്ഞുമോളെ പറ്റി പറയാനാണെങ്കിൽ ഗ്രാസ്പിംഗ് കപ്പാസിറ്റി പറയുന്നത് ഭയങ്കരമാണ്. ഇപ്പോൾ നമ്മൾ വളരെ എന്താ പ്രതീക്ഷിക്കാത്ത രീതിയിലാണ് പ്രതികരണം പറയുന്നത്. രണ്ടാമത്തെ ദിവസം എന്നെക്കുറിച്ച് പാട്ട് എഴുതി കൊണ്ടു. അപ്പൊ ഞാൻ പറഞ്ഞ എൻ്റെ പേരൊക്കെ അങ്ങ് ഒഴിവാക്കണേ പറഞ്ഞു, വെട്ടിമാറ്റി അധ്യാപകർ നാക്കിയൊക്കെ പറഞ്ഞു.
സാറിന്റെ പേര് വെട്ടിമാറ്റി
കാരണം.
അധ്യാപകരാകും ഗുരുക്കന്മാരെന്നാക്കി.
കുഞ്ഞുമോളെ ആദ്യം മുതൽ കണ്ടപ്പോഴേ എന്തോ ഒരു എനിക്ക് തോന്നി, സംസാരത്തിലൂടെ മനസ്സിലായി കുഞ്ഞുമോളൊരു സാധാരണ വ്യക്തിയല്ല എന്നെനിക്ക് തോന്നി. അപ്പോഴെന്നോട് വീട്ടിലെ കാര്യങ്ങളൊക്കെ പറഞ്ഞ് അഞ്ച് പേരുണ്ടെന്നും നാല് പെൺമക്കളും ഒരു ആങ്ങളയുണ്ട്. കുഞ്ഞുമോളുടെ ഹസ്ബൻഡ് ആറ് പേരുണ്ട്, അഞ്ച് പെണ്ണും ഒരാണും.
ആറ് ആറ് പേര്, അഞ്ച് പെണ്ണും ഒരാണും.
ആങ്ങളുടെ വൈ വൈഫ് മരിച്ചുപോയി. അനിയത്തി ഇരുപത്തെട്ട് വയസ്സ് വരെ കല്യാണം കഴിച്ചിട്ടില്ല. വരുന്നവരൊക്കെ എന്തെങ്കിലും ചോദിക്കുമല്ലോ, കൊടുക്കാനുള്ള ഒരു ബുദ്ധിമുട്ടുകൊണ്ടായിരിക്കാം നടന്നില്ല. പിന്നെ എന്തോ ഒരു അക്ഷരം അറിഞ്ഞുകൂടാ, അത് കറക്റ്റാണ്. പക്ഷേ അതിന് അല്പ അപ്പുറം കവിതകളൊക്കെ നല്ലപോലെ ചൊല്ലും. ഈ കുഞ്ഞു ദിവസം പഠിപ്പിക്കുന്നുണ്ട്, സന്തോഷമുണ്ട്. ഓക്കെ.